നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകളിൽ ഒന്നാണ് Tata Punch. Micro S U V വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു വാഹനം മൂന്ന് പവർ ട്രെയിൻ ഓപ്ഷനുകളിൽ ലഭ്യമാണ്. പെട്രോൾ, സി എൻ ജി പതിപ്പുകൾക്ക് പുറമെ ഈ വർഷം ജനുവരിയിൽ ഇ വി കൂടി എത്തിയതിൽ പിന്നെ പഞ്ചിന് ശുക്രനായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിൽപ്പന ചാർട്ടുകളിൽ നമ്പർ വൺ ആയിരുന്നു punch. അടുത്തിടെ പഞ്ചിനെ ടാറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ അപ്ഡേറ്റിന് വിധേയമാക്കിയിരുന്നു. വിലയിൽ കാര്യമായ മാറ്റങ്ങളില്ലാതെ തന്നെ അധിക ഫീച്ചറുകൾ ചേർത്താണ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാല് punch പുറത്തിറക്കിയിരിക്കുന്നത്. കൈനിറയെ ഫീച്ചറുകളും മികച്ച സേഫ്റ്റിയും വാഗ്ദാനം ചെയ്യുന്ന punch മികച്ച ഒരു വാല്യൂ ഫോർ മണി വാഹനമാണെന്ന് വിലയിരുത്തപ്പെടാറുണ്ട്. അപ്ഡേറ്റ് ലഭിച്ചെങ്കിലും ഇപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന C N G S U V ആണ് tata punch. എട്ട് ലക്ഷം രൂപയിൽ താഴെയാണ് ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. താങ്ങാനാകുന്ന വിലയും മികച്ച ഫീച്ചറുകളും നിറഞ്ഞ വാഹനം തിരയുന്നവർക്ക് ഇത് ആകർഷകമായ ഓപ്ഷനാണ്. ടാറ്റ പഞ്ച് സി എൻ ജിയിൽ പുതിയ മിഡ് വേരിയന്റായ Adventure S, Adventure Plus S എന്നിവ സൺറൂഫ് പോലുള്ള സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് വാഹനത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനായി ടാറ്റ നടപ്പാക്കിയ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണ്. പരിമിത കാലത്തേക്ക് ജനപ്രിയ മോഡലിന് ഇരുപതിനായിരം രൂപ വരെ ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പഞ്ചിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനായാണ് ഈ ഒരു ആമുഖ ഓഫറായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റ പഞ്ചിന്റെ മുൻനിര വേരിയന്റുകളിലടക്കം കൂടുതൽ പ്രീമിയം ഫീച്ചറുകൾ അവതരിപ്പിച്ചിട്ടും കാര്യമായ വില വർധനവ് ഇല്ല. Top end accomplished plus S വേരിയന്റിന് വെറും അയ്യായിരം രൂപ മാത്രമാണ് കൂടിയിട്ടുള്ളത്. പഞ്ചിൽ മത്സരാധിഷ്ഠിത വിലനിർണ്ണയ തന്ത്രം നടപ്പിലാക്കുക മാത്രമല്ല, എസ് യു വിയുടെ ഫീച്ചർ ലിസ്റ്റ് വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പഞ്ചിന്റെ ഉയർന്ന മോഡലുകളിൽ front centre armrest, rear A C വെന്റുകൾ, wireless charger, വലിയ ten point two inch touch screen infotainment system എന്നിവ നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാസം മാരുതി ബ്രെസയ്ക്ക് മുന്നിൽ നഷ്ടപ്പെട്ട ഇന്ത്യയിലെ നമ്പർ വൺ കാർ എന്ന പദവി വീണ്ടെടുക്കാനും എതിരാളികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതാണ് പഞ്ചിനെ. എന്തായാലും ഈ വക അപ്ഡേറ്റുകൾ ഇതിന് കൂടുതൽ പ്രസക്തി നൽകും എന്ന കാര്യവും തർക്കമില്ലാതെ പറയാവുന്നതാണ്. ഇനി പ്രായോഗികതയുടെ കാര്യം നോക്കിയാലും മുന്നിലാണ് പഞ്ചുള്ളത്. പ്രത്യേകിച്ച് സെഗ്മെന്റിൽ ആദ്യമായി നൂതനമായ dual cylinder C N G സാങ്കേതിക വിദ്യ കൊണ്ടുവന്നത് punch ആണ്. പിന്നീടാണ് പഞ്ചിന്റെ എതിരാളിയായ എക്സ്റ്ററിൽ ഹ്യുണ്ടായി സമാന രീതി പിന്തുടർന്നത്. വലിയ സി എൻ ജി സിലിണ്ടർ ടാങ്കുകൾ ബൂട്ട് സ്പേസ് കവരുന്ന പ്രശ്നം ഇതോടെ പരിഹരിക്കപ്പെട്ടു. ടാറ്റ പഞ്ച് സി എൻ ജിക്ക് ഇരുന്നൂറ്റി പത്ത് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. ഇത് സി എൻ ജി കാറിനെ ദൈനംദിന ഉപയോഗത്തിന് വളരെ പ്രായോഗികമാക്കുന്നുണ്ട്. നയൻറ്റി ഡിഗ്രി ഡോറുകൾ കാറിനകത്തേക്ക് കയറുന്നതും ഇറങ്ങുന്നതും സുഗമമാക്കുന്നുണ്ട്. ഈ ഫൈവ് സീറ്റർ കാറിന്റെ രണ്ടാം നിരയിൽ മൂന്ന് പേർക്ക് സുഖമായി യാത്ര ചെയ്യാമെന്നതിനാൽ തന്നെ കുടുംബങ്ങൾക്ക് പറ്റിയ ഒരു ചോയ്സാണ്. ടാറ്റ പഞ്ച് സി എൻ ജിയിൽ നൽകിയിരിക്കുന്ന one point two litre petrol engine seventy two point four one B H P പവറും നൂറ്റിമൂന്ന് എൻ എം ടോർക്കുമാണ് പുറപ്പെടുവിക്കുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷനിൽ മാത്രമാണ് punch സി എൻ ജി ലഭ്യമാകുന്നത്. അറുപത് ലിറ്ററാണ് പഞ്ചിന്റെ C N G fuel tank ശേഷി.
കിലോഗ്രാമിന് ഇരുപത്തിയാറ് ദശാംശം ഒൻപത് ഒൻപത് കിലോമീറ്ററാണ് punch സി എൻ ജിയുടെ മൈലേജായി പറയുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കൊപ്പം punch C N G Indian വിപണിയിൽ ഏറ്റവും താങ്ങാനാകുന്നത് മാത്രമല്ല, എട്ട് ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള ഏറ്റവും സുരക്ഷിതമായ കോമ്പാക്ട് എസ് യു വികളിലൊന്നായി ഉയർന്നു വന്നിട്ടുണ്ട്. മത്സരാധിഷ്ഠിത വിലനിർണ്ണയം, മെച്ചപ്പെടുത്തിയ ഫീച്ചർ ലിസ്റ്റ്, പ്രായോഗിക രൂപകൽപ്പന എന്നിവ കണക്കിലെടുക്കുമ്പോൾ എക്സ്റ്റർ ഹൈ ഡിയോ പോലുള്ള എതിരാളികൾക്കെതിരെ മികച്ച നിൽക്കുകയും ചെയ്യുന്നുണ്ട്.